നമ്മളെ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ നമ്മൾ ഉണ്ണി ടാറ്റയൊക്കെ തന്ന് പോകുന്നത് ഉണ്ണിക്ക് എക്സാമാണ് കേട്ടോ. ഉണ്ണി കുറച്ച് നാളായിട്ട് ഒരു കോഴ്സ് പഠിക്കുന്നുണ്ടായിരുന്നു, ബ്രൈഡൽ മേക്കപ്പിൻ്റെ ആണ്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു എന്താ പഠിക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മൾ ബ്രൈഡൽ ആരാച്ചാ ലീനക്കുട്ടിയാണ് കേട്ടോ. നമ്മൾ കുറച്ച് നാൾ എറണാകുളത്തായിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്റ്റലിലുള്ള കുട്ടി തന്നെയാണ് ബ്രൈഡായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയണം ഉണ്ണി എങ്ങനെ ഒരുക്കിയിട്ടുണ്ടെന്ന്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ മക്കൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര പ്രൗഡാവില്ലേ? എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ? അത് അതുപോലെ തന്നെ ഞാനും എൻ്റെ മക്കൾ ചെറുതായിട്ടൊരു കാര്യം ചെയ്താൽ പോലും എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ. ഞാനിങ്ങനെ മുടി മാറ്റി നോക്കുന്ന വേറൊന്നുമല്ല, ഇത് നമ്മളുടെ മന്ദാര ക്ലോത്തിങ് ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. നമ്മുടെ റീസെയിൽ കൾച്ചർ തന്നെയാണ്. ഒരു രക്ഷയില്ല കേട്ടോ. അവരുടെ കോസ്റ്റ്യൂം ബ്ലൗസും സ്റ്റിച്ചിങ്ങും എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ നമ്മളെ ഉണ്ണിയും അതുപോലെ നന്നായിട്ട് വെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഉണ്ണി ഈ കോഴ്സ് പഠിക്കാനെടുത്ത ടൈം പതിനഞ്ച് ദിവസമാണ് കേട്ടോ. ഈ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഉണ്ണി ഇത്രയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് വെച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് ഷാഹാനാസ് മേക്കപ്പ് അക്കാദമിക്ക് തന്നെയാണ് കേട്ടോ. എറണാകുളത്താണ് ഉണ്ണി പഠിച്ചത്. ഞാനും ഉണ്ണിയും കുറച്ച് ദിവസം അവിടെ ആയിരുന്നു. എന്തായാലും നല്ല അടിപൊളിയായിട്ട് എല്ലാം കഴിഞ്ഞു. നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഉണ്ണി ഡിഗ്രി ഡ്രോപ്പ് ചെയ്തോന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. ഉണ്ണി തേർഡ് ഇയർ ആണ്. ഉണ്ണിക്ക് എക്സാം ഇതാ കുറച്ച് ദിവസം കഴിഞ്ഞ് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയിലാണ് നമ്മളിത് പഠിച്ചത്. നമ്മൾക്ക് ഒരു ഇൻകം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഒരു സൈഡായിട്ട് കണ്ടുവയ്ക്കുന്നത് നല്ലതാട്ടോ. നമ്മൾ യൂട്യൂബ് മാത്രം നോക്കിയിരുന്നാൽ പറ്റില്ലല്ലോ വെച്ചിട്ടാണ് ഇതും കൂടി നോക്കിയത്. അപ്പോൾ എന്തായാലും വർക്കൊക്കെ ഉണ്ടെച്ചാൽ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യണം. നമ്മൾ ഉണ്ണി വന്ന് മേക്കപ്പ് ചെയ്ത് തരുന്നതാണ്. അവൾക്ക് എന്തൊക്കെ ചെയ്തിട്ടും ടച്ചപ്പ് ചെയ്തിട്ടും സാരി ശരിയാക്കി കൊടുത്തിട്ടും മതിയാവുന്നില്ല കേട്ടോ. ഞാൻ തന്നെ ഷോക്കഡാണ്. കാരണം എൻ്റെ ഉണ്ണി ഒന്നും അറിയാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ട് നടന്നിരുന്ന ആളാണ്. പക്ഷെ ഇത്രയും ഉത്തരവാദിത്തം എടുത്ത് ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും സങ്കടവും എല്ലാം ഉണ്ട് കേട്ടോ. കാരണം ആൾ ഒരുപാട് വേദനകൾ ഉള്ളിൽ ഒതുക്കിയിട്ടൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ചിരിച്ച മുഖത്തോടുകൂടി നിൽക്കുന്നുണ്ട്. അതിന് ഞാൻ അവൾക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം അത് അവളുടെ ബോൾഡ് തന്നെയാണ്, അവളുടെ ഒരു മനസ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് എൻ്റെ ഉണ്ണി പാവം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പാവക്കുട്ടിയാണെങ്കിലും. പക്ഷെ ഒന്നും കൂടി കുറച്ചും കൂടി ഒരു റിസ്ക് എടുക്കുന്നതും ഒരുപാട് കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉണ്ണിക്കാണ് കേട്ടോ വരാറ് എപ്പോഴും. പിന്നെ ബാക്കിയുള്ള മോഡൽസ് ഇവരൊക്കെയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഫോൾട്ടൊക്കെ കാണും, അതൊക്കെ പിന്നെ ഫസ്റ്റ് ടൈം അല്ലേ, അത് കഴിഞ്ഞ് എല്ലാം കറക്റ്റ് ചെയ്തോളും. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മുടെ ഷഹാന മേഡാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ മറൈൻ ഡ്രൈവിൻ്റെ അടുത്ത് തന്നെയാണ്, അതിൻ്റെ തൊട്ടുപ്പുറത്ത് തന്നെയാണ് കേട്ടോ. നല്ല രസമായിട്ട് അടിപൊളിയായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നെ ഇവർ വട്ടം കറക്കിയിട്ട് റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഫോട്ടോഗ്രാഫറും നല്ല അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് തന്നു. നമ്മൾക്ക് ഫോട്ടോ കിട്ടിയിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കുകയാണെന്ന് വെച്ചാലും ഞാൻ പുറകെ നടന്ന് വീഡിയോ എടുക്കുകയായിരുന്നു. എനിക്ക് എത്ര എടുത്തിട്ടും മതിയാവുന്നില്ല. കാരണം എൻ്റെ ഉണ്ണി ഒരു സാരി പോലും ഉടുക്കാൻ അറിയാത്ത ആൾ ഇത്രയും നന്നായിട്ട് ഒരുക്കിയപ്പോൾ എനിക്കെന്തോ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ എന്നിട്ട് പറഞ്ഞു ഉണ്ണിയോട്, ഉണ്ണിമ്മ എനിക്കിത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമാവണം. കണ്ണൊക്കെ നിറഞ്ഞിരുന്നു എൻ്റെ. കാരണം ഭയങ്കരമായിട്ട് പ്രൗഡ് നിമിഷമാണ് കേട്ടോ ഇത്. നമ്മളെ മക്കളെ എന്ത് ചെയ്താലും നമുക്ക് സന്തോഷമാണല്ലോ. അപ്പോൾ ഫോട്ടോസൊക്കെ നമ്മൾക്ക് എടുത്ത് കാണിച്ചു തന്നതാണ് നന്നായിട്ടുണ്ടോയെന്ന്. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ണി ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്താട്ടോ. കാരണം ഉണ്ണിക്കും വാവയ്ക്കും കൂടി എടുത്താണ്, ഉണ്ണിക്ക് മാത്രമല്ല. ഇവരുടെ എല്ലാ ഡ്രസ്സും ഇവർ രണ്ടുപേരും ഇടും. ഇവർക്കൊരു ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അപ്പം തോന്നുന്നത് ഇവർക്ക് നന്നായിട്ടുണ്ടാവുന്നു. അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്താണ്. പിന്നെ ഞാനൊക്കെ നല്ല ടയേർഡായിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് കഴിഞ്ഞ് നമ്മളങ്ങനെ ഹോസ്റ്റലിലേക്ക് പോയി.